ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം മുതൽക്കാണ് നോക്കാനുള്ളത്. എട്ടാമത്തെ ശ്ലോകം. വിച്ഛായാഭിപ്രപ്രധാവന്തോ ഗച്ഛന്തഃ സാധുഹംസകൈ ബകൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാപിഭി. വിച്ഛായാഭി എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ നിഴലുകളോട് കൂടിയിട്ട്, പ്രധാവന്ത എന്ന് പറഞ്ഞാൽ ഓടുന്നവരായിട്ട്, പക്ഷി മുകളിൽ കൂടി പറക്കുമ്പോൾ അതിൻ്റെ നിഴൽ ഇങ്ങനെ താഴെ ചലിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓടുക. നോക്കൂ, നമ്മൾ പറഞ്ഞു ഇതെല്ലാം ആ ബാലലീലകളാണ് അടുത്ത ഏതാനും ശ്ലോകങ്ങൾ വർണ്ണിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഓരോരോ കളികളാണ്, എന്തെല്ലാം വികൃതികളാണ് കുട്ടികൾ കാട്ടിക്കൂട്ടുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷികൾ ആകാശത്തു കൂടി പറക്കുമ്പോൾ അതിൻ്റെ നിഴല് താഴെ ഭൂമിയിൽ നിഴൽ അതിനോടൊപ്പം ചലിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓടുക. പിന്നെയോ ഗച്ഛന്ത സാധു ഹംസകൈ. ഗച്ഛന്ത എന്ന് പറഞ്ഞാൽ നടക്കുന്നവരായിട്ട്, എങ്ങനെ? സാധു എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട്, ഹംസകൈ ഹംസപക്ഷികളോടുകൂടി വളരെ മനോഹരമായി നടക്കുന്നവരായിട്ട്, അവരുടെ ആ പാദങ്ങളുടെ ചലനത്തിനൊത്ത് ആ കുണുങ്ങി കുണുങ്ങി നടക്കുന്ന ഹംസപക്ഷികളുടെ ചലനത്തിനൊത്ത് ആ പാദത്തിനൊത്ത് അവരും അങ്ങനെ നടക്കാൻ തുടങ്ങി. പിന്നെയോ ബഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാഭിഭി. ബഗൈ ഉപവിശന്തശ്ച, ബഗൈ ബഗം എന്ന് പറഞ്ഞാൽ കൊറ്റി, ബഗൈ എന്ന് പറഞ്ഞാൽ കൊറ്റികളോടുകൂടി, ഉപവിശന്തശ്ച, ഉപവിശന്തഃ ച രണ്ട് വാക്കുകളാണ്. അതായത് ഉപവേശിക്കുന്നവരുമായിട്ട്, അതായത് ഈ കൊറ്റികളൊക്കെ ഇങ്ങനെ കുളത്തിൻ്റെ വക്കത്ത് പമ്മിയിരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് കൊറ്റികളെ പോലെ ഇങ്ങനെ പമ്മിയിരിക്കുക. പിന്നെയോ നൃത്യന്തശ്ച കലാവിഭി, നൃത്യന്തഃ ച ആണ് നൃത്യന്തശ്ച, നർത്തനം ചെയ്യുന്നവരായിട്ട്, കലാഭിഭി എന്ന് പറഞ്ഞാൽ മയിലുകളോടുകൂടി നൃത്തം വയ്ക്കുന്നവരായിട്ട്. ആ വൃന്ദാവനത്തിൽ എന്താണ് അപ്പോൾ ഇല്ലാത്തതല്ലേ? കുയിലുകളുണ്ട്, പക്ഷികളുണ്ട്, നമ്മൾ ധാരാളം ഫലങ്ങളെക്കുറിച്ച്, കുരുനിലകൾ, അതുപോലെ പൂക്കൾ, ഇതൊക്കെ പറിച്ച് സ്വയം അലങ്കാരം ചാർത്തുന്നവരായിട്ട് കണ്ടു കുട്ടികളെ. പിന്നെയോ ഏതെല്ലാം തരത്തിലുള്ള പക്ഷി മൃഗാദികളുണ്ടോ, കുയിലുകൾക്ക് മറുപാട്ട് പാടുന്നു, വണ്ടുകളോടൊപ്പം ചേർന്ന് പാടുന്നു തുടങ്ങി പല ലീലകൾ കണ്ടു. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഈ കൊറ്റികളൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ കുളത്തിൻ്റെ കരയിൽ അങ്ങനെ പമ്മിയിരിക്കുമ്പോൾ ഈ കൊറ്റികളോട് കൂടി അവിടെ ചെന്ന് പതുങ്ങിയിരിക്കുക കൊറ്റിയെ പോലെ. പിന്നെയോ മയിലുകൾ നൃത്തം വയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും ഭയം കൂടാതെ മയിലുകൾ യഥേഷ്ടം അവിടെ വിഹരിച്ചിരുന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ആ പ്രകൃതി ഭംഗിയും കൂടി ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഭംഗിയായി വർണ്ണിച്ചു തരികയാണ്. അപ്പോൾ മയിലുകൾ നൃത്തം വയ്ക്കുമ്പോൾ അതിനോടൊപ്പം നൃത്തം വെച്ചു കുട്ടികൾ. പിന്നെയോ ഹംസപക്ഷികൾ നടക്കുമ്പോൾ അതിനനുസരിച്ച താളത്തിൽ കുട്ടികൾ കൂടെ നടക്കുക. പിന്നെയോ മുകളിൽ കൂടി പക്ഷികൾ പോകുമ്പോൾ അതിൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കുന്നത് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഓടുക. പക്ഷി മുകളിൽ കൂടി പറക്കുന്നെങ്കിൽ താഴെ കൂടി കുട്ടികൾ അതേ വേഗത്തിൽ ഓടാൻ ശ്രമിക്കുക. തുടങ്ങി ധാരാളം കളികളാണ് കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വിച്ഛായാഭിപ്രധാവന്തോ ഗച്ഛന്തഃ സാധുഹംസകൈ ഭഗൈരുപവിശന്തശ്ച നൃത്യന്തശ്ച കലാഭിഭിഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗച്ഛന്തഃ കലാഭിഭിഃ സാധുഹംസകൈ തുടങ്ങി മൂന്ന് വാക്കുകൾക്ക് അവിടെ വിസർഗം വരുന്നുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ ബഗൈരുപവിശന്തശ്ച, ബഗൈ ഉപവിശന്തഃ ച, അവിടെ രായുടെ ഉകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. വികർഷന്തഃ കീശബാലാനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈഃ സാകം പ്ലവന്തശ്ച പലാശിഷു. വികർഷന്തഃ കീശബാലാനാരോഹന്തശ്ച തൈർദ്രുമാൻ. വികർഷന്ത എന്ന് പറഞ്ഞാൽ വലിക്കുന്നവരായിട്ട്, വലിക്കുക. വികർഷന്ത എന്ന് പറഞ്ഞാൽ വലിക്കുക, വലിക്കുന്നവരായിട്ട് എന്ത്? കീശവാലാൻ ആരോഹന്തശ്ച തൈർദ്രുമാൻ. കീശബാലാനല്ല അവിടെ, കീശവാലാനാണ്. അതായത് കുരങ്ങുകളുടെ വാലുകളെ വലിക്കുന്നവരായിട്ട്. അതുപോലെ ആരോഹന്തശ്ച തൈർദ്രുമാൻ, ആരോഹന്തഃ ച, രണ്ട് വാക്കുകളാണ്. ആരോഹന്തശ്ച, ആരോഹണം ചെയ്യുക എന്ന് പറഞ്ഞാൽ കയറുക. ആരോഹന്തശ്ച കയറുന്നവരായിട്ട്, തൈഹി ദ്രുമാൻ എന്ന് പറഞ്ഞാൽ തൈഹ് എന്ന് പറഞ്ഞാൽ അവരോട് കൂടെ, ദ്രുമാൻ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളിൽ. അപ്പോൾ ഇവര് കുരങ്ങുകളുടെയൊക്കെ വാലിൽ പിടിച്ചു വലിക്കുക, വൃക്ഷങ്ങളിൽ വലിഞ്ഞു കയറുക. പിന്നെയോ വികുർവന്തശ്ച തൈഃ സാകം. വികുർവന്തഃ ച വികുർവന്തശ്ച എന്ന് പറഞ്ഞാൽ വികാരങ്ങളെ കാട്ടുന്നവരായിട്ട്, തൈ സാകം അവരോട് കൂടെ, പ്ലവന്തശ്ച പലാശിഷു, പ്ലവന്തം ച ആണ് പ്ലവന്തശ്ച, പ്ലവന്തഃ എന്ന് പറഞ്ഞാൽ ചാടുന്നവരായിട്ട്, പലാശിഷു എന്ന് പറഞ്ഞാൽ പല വൃക്ഷങ്ങളിൽ ചാടി അങ്ങനെ അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക, കുരങ്ങുകളെ പോലെ തന്നെ ഈ കുട്ടികളും അങ്ങോട്ട് ചാടി ചെറിയ ചെറിയ വൃക്ഷങ്ങളുടെ ഒരു തലപ്പത്ത് നിന്നും മറ്റൊരു തലപ്പത്തേക്ക് ചാടുക, ഇങ്ങനെ ഒരേ വൃക്ഷത്തിലെ തന്നെ ഒരു കൊമ്പിൽ നിന്നും ചാടി മറ്റൊരു കൊമ്പിൽ എത്തിപ്പിടിക്കുക തുടങ്ങിയ അങ്ങനെയുള്ള ലീലകൾ. പിന്നെയോ കുരങ്ങുകളുടെ വാലിൽ പിടിച്ചു വലിക്കുക, പൊക്കമുള്ള വൃക്ഷങ്ങളിലൊക്കെ ആരാണ് കൂടുതൽ കയറുന്നത് എന്ന് സ്വന്തം മിടുക്ക് തെളിയിക്കുന്ന കളികൾ. പിന്നെയോ മരങ്ങളിൽ കയറുന്നവരായി, പിന്നെ ഈ കുരങ്ങുകളുടെ കൂടെ കുരങ്ങുകളുടെ വാലെ പിടിച്ചു വലിക്കും എന്ന് തന്നെയല്ല, കുരങ്ങുകളുടെ കൂടെ കുരങ്ങുകൾ കയറുന്നത് പോലെ മരത്തിൽ കയറാൻ ശ്രമിക്കുക തുടങ്ങി വികൃതികൾ ധാരാളം കാണിച്ച് കുട്ടികളുടേതായ കളികളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ആ ഉണ്ണിക്കണ്ണനും ഉണ്ണികൃഷ്ണനും മറ്റ് ഗോപബാലന്മാരുമൊക്കെ അവരുടെ ആ വൃന്ദാവന യാത്ര അങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരുന്നു ഓരോ നിമിഷവും. പിന്നെ ഒന്നിവിടെ പറഞ്ഞത് വികാരങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ കുരങ്ങുകളൊക്കെ മരത്തിലിരിക്കുമ്പോൾ അതിൻ്റെ വാലിൽ പിടിച്ചു വലിക്കുക, എന്നിട്ടോ ആ മരക്കൊമ്പിൽ നിന്നും വിടാതെ അപ്പോഴും കുരങ്ങന്മാർ ആ മരക്കൊമ്പിൽ അങ്ങനെ അള്ളിപ്പിടിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോഴാകട്ടെ ഈ വാലിൽ പിടിച്ചിട്ട് വൃക്ഷത്തിൽ കയറാൻ ശ്രമിക്കുക. അങ്ങനെ വൃക്ഷത്തിൽ കയറാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം കുരങ്ങന്മാർ മുഖം കൊണ്ട് കാണിക്കുന്ന ചില ചേഷ്ടകളുണ്ട്. കുരങ്ങന്മാരോടൊട്ടും തോറ്റുപോകാതെ ഈ കുട്ടികളും തിരിഞ്ഞു നിന്ന് കുരങ്ങന്മാരെ നോക്കി അതേ ചേഷ്ടകളൊക്കെ കാണിക്കുക. അങ്ങനെ വീണ്ടും മരത്തിൻ്റെ മുകളിലേക്ക് കയറുക. കുരങ്ങന്മാരിരിക്കുന്ന ഏതൊരു കൊമ്പാണോ അതിനും മുകളിലത്തെ കൊമ്പിലേക്ക് വലിഞ്ഞു കയറി കുരങ്ങന്മാരേക്കാൾ മിടുക്കരാണ് തങ്ങളെന്ന് സ്ഥാപിക്കുക. ഇങ്ങനെ തുടങ്ങി ആ വൃന്ദാവനത്തിലെ ഓരോ വൃക്ഷവും ഓരോ ലതയും ഈ കുട്ടികളുടെ, കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും ഉൾപ്പെടെയുള്ള ആ ഗോകുലവാസികളായിട്ടുള്ള കുട്ടികളുടെ, ഇപ്പോൾ വൃന്ദാവനവാസികളായിട്ടുള്ള ഈ ഗോപബാലന്മാരുടെ വികൃതികൾ പ്രകൃതി തന്നെ ആസ്വദിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത്ര ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ വ്യാസഭഗവാൻ നമുക്ക് വർണ്ണിച്ച് കാണിച്ചു തരുന്നത്.
നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വികർഷന്തഃ കീശവാലാനാരോഹന്തശ്ച തൈർദ്രുമാൻ വികുർവന്തശ്ച തൈഃ സാകം പ്ലവന്തശ്ച പലാശിഷു. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വികർഷന്ത, അവിടെ വിസർഗമുണ്ട്. അതുപോലെ തൈ, അവിടെയും വിസർഗമുണ്ട്. വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പകുതി ഹകാരത്തിൽ വായിക്കണം. അതുപോലെ കീശവാലാൻ ആരോഹന്തശ്ച, കീശവാലാനാരോഹന്തശ്ച, അതേപോലെ ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. സാകം ഭേഗൈർവിലംഘന്തഃ സരിത് പ്രസ്രവസംപ്ലുതാ വിഹസന്തഃ പ്രതിച്ഛായ ശപന്തശ്ച പ്രതിസ്വനാൻ. സാകം ഭേഗൈർ വിലംഘന്ത, സാകം എന്ന് പറഞ്ഞാൽ തവളകളോട് കൂടിയിട്ട്, ഭേഗൈർ വിലംഘന്ത, വിലംഘന്ത എന്ന് പറഞ്ഞാൽ അവയെ അതിക്രമിക്കുന്നവരായിട്ട്, ഭേഗൈ എന്ന് പറഞ്ഞാൽ തവളയാണ്. ഭേഗൈ സാകം എന്ന് പറഞ്ഞാൽ തവളകളോട് കൂടിയിട്ട്, സാകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഭേഗൈ സാകം എന്ന് പറഞ്ഞാൽ തവളകളോട് കൂടി അവയെ അതിക്രമിക്കുന്നവരായിട്ട്. സരിത് പ്രസ്രവ സംപ്ലുത എന്ന് പറഞ്ഞാൽ, സരിത്ത് എന്ന് പറഞ്ഞാൽ നദികൾ, പ്രസ്രവ സംപ്ലുത തോടുകൾ, നദികൾ, തോടുകൾ, ഇവയെയൊക്കെ സംപ്ലുത എന്ന് പറഞ്ഞാൽ ഇവയിലൊക്കെ മുങ്ങിയവരായിട്ട്, അതായത് ഇവരിൽ ഈ നദികളിലും തോടുകളിലും ഒക്കെ പോയി ചാടുക, പിന്നെയോ മുങ്ങാങ്കുഴിയിട്ട് കളിക്കുക, പിന്നെയും കരയിലേക്ക് പിന്നെയും ജലത്തിൻ്റെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വരിക, വീണ്ടും കുറേ നേരം കഴിയുമ്പം കൂട്ടത്തിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണില്ല. ഈ കുട്ടികളൊക്കെ എന്താ ചെയ്യുക? അതിൻ്റെ ഉള്ളിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോവുക. ഇങ്ങനെ കുട്ടികൾ പരസ്പരം ഇനിയും നദിയിൽ നിന്ന് കയറിയാലോ അടുത്ത തോടുകളിൽ പോയി ചാടുക, ഇങ്ങനെ കുസൃതി കാണിച്ചുകൊണ്ട് നടന്നു. കഴിഞ്ഞില്ല, തവളകളോടുകൂടി അവയെ അതിക്രമിക്കുന്നവരായിട്ട് നടന്നു. പിന്നെയോ വിഹസന്ത പ്രതിച്ഛായ, പ്രതിച്ഛായ എന്ന് പറഞ്ഞാൽ പ്രതിബിംബങ്ങളെ വിഹസന്ത വിഹസിക്കുന്നവരായിട്ടും, ശപന്തശ്ച പ്രതിസ്വനാൻ, പ്രതിസ്വനാൻ എന്ന് പറഞ്ഞാൽ പ്രതിശബ്ദങ്ങളെ, ശപന്തശ്ച ശപന്തഃ ച ശപിക്കുന്നവരായിട്ടും അവര് അവിടെയൊക്കെ രമിച്ചു. ഇവിടെ പറയുകയാണ് നദികളിലും തോടുകളിലുമൊക്കെ അപ്പോൾ ഇവിടെ പറയുകയാണ്, നദികളിലും തോടുകളിലുമൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടാവും. ഈ കുട്ടികൾ എന്താ ചെയ്യുക? ആദ്യം പോയി കുളത്തിൽ, തോട്ടിൽ ചാടും, അതിനുശേഷം നദിയിൽ ചാടും. ചില കുട്ടികൾ ആദ്യം നദിയിൽ ചാടും, എന്നിട്ടോ അവിടെ ഈ ഒഴുകി പോകുന്നുണ്ടാവും അതിനുള്ളിൽ കൂടി തവളകൾ. ആ തവളകളെ തോൽപ്പിക്കുന്നതിനായിട്ട്, തവളകളേക്കാൾ മുൻപേ ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിൽ എത്തുന്നതിനായിട്ട് ഈ കുട്ടികൾ മത്സരമാണ്. അത് തോട്ടിലായാലും നദിയിലായാലും ഒക്കെ. പിന്നെ പറഞ്ഞു, വിഹസന്ത പ്രതിച്ഛായ. ഈ നദിയുടെയും തോട്ടിന്റെയും ഒക്കെ കരയിൽ പോയി നിൽക്കുമ്പോൾ ഈ കുട്ടികൾ തങ്ങളുടെ തന്നെ പ്രതിബിംബങ്ങളെ ഈ ജലത്തിനുള്ളിൽ കാണുമ്പോൾ ഇവരൊക്കെ അതിശയിക്കും. എന്നിട്ട് ചോദിക്കും, നിങ്ങളാരാ, നിങ്ങളെന്തിനാ ഞങ്ങൾ കാണിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് താൻ തങ്ങളുടെ പ്രതിച്ഛായയോട് തന്നെ ഇവരൊക്കെ അങ്ങോട്ട് ചോദ്യം ചോദിക്കും. എന്നാലോ തിരിച്ച് അവരിൽ നിന്ന് ഇവർ പ്രതീക്ഷിക്കുന്ന മറുപടിയൊന്നും കിട്ടുന്നില്ല. ആ പ്രതിബിംബങ്ങളും തങ്ങളുടെ ചോദ്യങ്ങളെ തന്നെ ആവർത്തിക്കുന്നത് പോലെ തോന്നുമ്പോൾ ഇവരെല്ലാവരും കൈകൊട്ടിക്കിടന്ന് ചിരിക്കും. അതിനുശേഷം ശപന്തശ്ച പ്രതിസ്വനാൻ, തങ്ങളുടെ പ്രതിശബ്ദങ്ങളെ ശപിക്കുന്നവരായിട്ട് എന്ന് പറഞ്ഞാൽ ഇവർ വലിയ ഗുഹകളിലും ഒക്കെ കയറി ഇരിക്കുമ്പോൾ അതിനുള്ളിൽ ഇവർ പറയുന്ന ഓരോ വാക്കുകളും പ്രതിധ്വനിച്ച് കേൾക്കുമ്പോൾ, ശപന്തഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ശപിക്കുക എന്നതിനേക്കാളേറെ ശകാരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഗുഹകളിലിരുന്ന് ഈ കുട്ടികളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ അത് തങ്ങളുടെ തന്നെ ശബ്ദം പ്രതിധ്വനിച്ച് തങ്ങളിലേക്ക് വരുമ്പോൾ ഈ കുട്ടികൾ എന്താ വിചാരിക്കുന്നത്? ആരോ അതിനുള്ളിലിരുന്ന് തങ്ങളെപ്പോലെ സംസാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക? നിങ്ങൾ ആരാ, നിങ്ങൾ ആരാണ് എന്നൊക്കെ ഉറക്കെ കുട്ടികൾ ചോദിക്കും. എന്നിട്ട് പറയും, ഞങ്ങളെപ്പോലെ ഇനി ഇങ്ങനെ കാണിച്ചാലുണ്ടല്ലോ, നോക്കിക്കോ, ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള രീതിയിൽ അവരെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളുടെ കാഴ്ച തുടങ്ങി. ആ വൃന്ദാവനത്തിലെ ലീലകളങ്ങനെ ഉണ്ണികൃഷ്ണനും രാമേട്ടനും മറ്റുള്ള കുട്ടികളുമൊക്കെയായിട്ട് പലതരത്തിലുള്ള ലീലകൾ ചെയ്ത് കാണിച്ച് അങ്ങനെ രമിച്ചുകൊണ്ടിരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സാകം ഭേഗൈർവിലംഘന്തഃ സരിത് പ്രസ്രവസംപ്ലുതാ വിഹസന്തഃ പ്രതിച്ഛായാ ശപന്തശ്ച പ്രതിസ്വനാൻ. ഭേഗൈർവിലംഘന്തഃ, അവിടെ വാ കൂട്ടക്ഷരമാണ്. അതുപോലെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത സരിത് പ്രസ്രവ സംപ്ലുത, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിച്ച് വായിക്കുക. അതുപോലെ തന്നെയാണ് വിഹസന്ത പ്രതിച്ഛായ, ഒരിടത്ത് ദീർഘവും വിസർഗവുമുണ്ട്, മറ്റിടത്ത് വിസർഗം മാത്രമേ ഉള്ളൂ, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരദാരകേണ സാകം വിജഹ്രുഃ കൃതപുണ്യപുഞ്ച. ഇത്തം സതാം ബ്രഹ്മസുഖാനുഭൂത്യ, ഇത്തം ഇപ്രകാരം, സതാം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾക്ക്, സത്തുക്കൾക്ക്, ബ്രഹ്മസുഖാനുഭൂത്യ, ബ്രഹ്മസുഖം എന്നത് അനുഭൂത്യ അനുഭവമായിട്ടും, ദാസ്യം ഗതാനാം പരദൈവതേന, ദാസ്യം ദാസഭാവത്തെ, ഗതാനാം എന്ന് പറഞ്ഞാൽ പ്രാപിച്ചവർക്ക്, പരദൈവതേന ഏറ്റവും ഉത്കൃഷ്ടമായ ദൈവമായിട്ടും. ഈ കൂടെ കളിക്കുന്ന കുട്ടികൾക്കൊക്കെ തങ്ങൾക്ക് ഉള്ള ഏക ആശ്രയം കൃഷ്ണനാണ്. ഇവരെന്തുകൊണ്ട് ഈ കുട്ടികൾ ഇത്രയും, ഇപ്പം നമുക്ക് തോന്നാം നദിയിലൊക്കെ ചാടി ഇങ്ങനെ കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് അപകടം വരില്ലേ? കുട്ടികൾക്ക് ഭയമില്ല. കാരണം എന്താ? തങ്ങളുടെ കൂടെയുള്ളത് കൃഷ്ണനാണ്. ആ കൃഷ്ണനുണ്ണി തങ്ങളെ രക്ഷിച്ചുകൊള്ളുമെന്ന് കുട്ടികൾക്ക് നല്ല വിശ്വാസമുണ്ട്. പോരാ എങ്കിൽ പൂർവകാല അനുഭവങ്ങളും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ ധൈര്യം നൽകുന്നതാണ്. അതുകൊണ്ട് പറയുകയാണ്, ആ കുട്ടികളൊക്കെയും ഇന്ന് കൃഷ്ണൻ്റെ അനുചരന്മാർ മാത്രമല്ല, ദാസഭാവത്തിലാണ് നിൽക്കുന്നത്. കൃഷ്ണൻ എന്തു പറഞ്ഞാലും അനുസരിക്കും. അപ്പോൾ അങ്ങനെ തൻ്റെ മുൻപിൽ ദാസഭാവത്തിൽ നിൽക്കുന്ന കുട്ടികൾ, ഈ കൃഷ്ണനുണ്ണിയുടെ മുൻപിൽ ദാസഭാവത്തിലാണ് കുട്ടികൾ നിൽക്കുന്നത്. വികൃതികളൊക്കെ എല്ലാവരും ചേർന്ന് കാണിക്കുമെങ്കിലും കൃഷ്ണനുണ്ണി എന്തു പറഞ്ഞാലും അതുപോലെ ഈ കുട്ടികൾ കേൾക്കൂ. മായാശ്രിതാനാം നരദാരകേണ, മായ ആശ്രിതാന, മായയാൽ മോഹിപ്പിക്കപ്പെട്ടവർക്ക്, നരദാരകേണ മനുഷ്യ ബാലനായി ഇരിക്കുന്ന ഈ ഉണ്ണിയോട് സാകം വിജഹ്രു കൃതപുണ്യപുഞ്ച, സാകം എന്ന് പറഞ്ഞാൽ കൂടി, കൃതപുണ്യപുഞ്ച ചെയ്യപ്പെട്ട പുണ്യ സമൂഹത്തോടുകൂടിയ ആ കുട്ടികൾ ഈ കൃഷ്ണനുണ്ണിയോടൊപ്പം കളിക്കുവാൻ, ഇങ്ങനെ ഓടി നടന്ന് എല്ലാ വികൃതികളും കാണിച്ച് കളിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച പുണ്യത്തിൻ്റെ ഒരു പ്രവാഹം തന്നെ തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ആ കുട്ടികൾ വിജഹ്രു എന്ന് പറഞ്ഞാൽ അവരെ അവിടെയൊക്കെ വിഹരിച്ചു, രമിച്ചു കൃഷ്ണനുണ്ണിയോടൊപ്പം. അപ്പോൾ കൃഷ്ണനുണ്ണി നിന്നും, അതായത് സാക്ഷാൽ ജഗദീശ്വരനായിട്ടുള്ള ഭഗവാനിൽ നിന്നും ഈ ഒരു കൂടെ രമിക്കുന്നതിന്, ഭഗവാനോടൊപ്പം രമിക്കുന്നതിന് ഭാഗ്യം സിദ്ധിക്കുക, അല്ലെങ്കിൽ ആ ഒരു ബ്രഹ്മ സുഖത്തെ അനുഭവിക്കുന്നതിന് ഉള്ള ഒരു ഭാഗ്യമുണ്ടാവുക സജ്ജനങ്ങൾക്ക് മാത്രമാണ്. എന്നാൽ ഇവിടെ ഈ കുട്ടികളാകട്ടെ ഒന്നും അറിയാത്ത കുട്ടികൾ. ആ കുട്ടികൾക്ക് പക്ഷേ ഈ കൃഷ്ണനുണ്ണിയോടൊപ്പം ഇങ്ങനെ രമിച്ച് കളിക്കുന്നതിന് ഭാഗ്യം സിദ്ധിച്ചത്. ഇവരാകട്ടെ മായയാൽ മോഹിതരാകപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഈ വികൃതികളൊക്കെ കാണിക്കുന്നത്. ഇതാണ് തങ്ങളുടെ സന്തോഷം എന്നുള്ള ധാരണയിൽ കൃഷ്ണനുണ്ണിയെയും കൂട്ടിക്കൊണ്ട് തങ്ങളെ ഏതേതെല്ലാം കാര്യങ്ങൾ മോഹിപ്പിക്കുന്നു അതെല്ലാം ചെയ്തുകൊണ്ട് ഈ ഉണ്ണികൾ ഇങ്ങനെ കൃഷ്ണനോടൊപ്പം ഇവിടെ ഇങ്ങനെ വിഹരിച്ചു കഴിയുകയാണ്. നോക്കൂ, ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ കളിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ ഭഗവാന്റെ ആ ഒരു ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുവാൻ ഉള്ള തക്കവണ്ണം ആ ഒരു പുണ്യമുള്ള സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ് ഈ ഗോപബാലന്മാരുടെയും സ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇനിയുള്ള ഈ ഒരു രണ്ട് ശ്ലോകങ്ങളിൽ, ഇപ്പോഴത്തേതും അടുത്തതും ഒക്കെ ശ്ലോകങ്ങളിൽ ആ ഒരു ഭാഗ്യം കുട്ടികളോട് ശ്രീ ശുകമഹർഷിക്കും ശ്രീ വ്യാസഭഗവാനും തോന്നുന്ന ആ ഒരു ബഹുമാനവും അതേപോലെ തന്നെ ആശ്ചര്യവുമൊക്കെയാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ടിവിടെ പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നത് വ്യാസഭഗവാൻ. കാരണം സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാന്, സർവ ഐശ്വര്യപൂർണനാണ്. അങ്ങനെ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാന് തൻ്റെ കുഞ്ഞു കുഞ്ഞ് മധുര ലീലകൾ കൊണ്ട് ഇന്നീ കുട്ടികളെ ആനന്ദിപ്പിക്കുവാൻ ഭഗവാന് സ്വയം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഭഗവാനാണ് അതിന് മുൻകൈ എടുത്തത് അല്ലേ? നമ്മൾ കണ്ടിരുന്നു, എല്ലാ കുട്ടികളോടും പറഞ്ഞു താന്താങ്ങളുടെ വീടുകളിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് കൂടുതൽ സമയം വൃന്ദാവനത്തിലെ ആ വനത്തിൽ ഗോക്കളോടൊപ്പം നമുക്ക് രമിക്കാമെന്ന് പറഞ്ഞ് മുൻകൈയെടുത്ത് ചെയ്തത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഭഗവാന്റെ അതിയായ കാരുണ്യത്തിന് പാത്രീഭവിച്ചവരാണ് ഈ ഗോപബാലന്മാരൊക്കെയും. അതിന് ഭഗവാൻ തന്നെയാണ് അങ്ങനെ ഒരു കൃപ ചൊരിയുന്നതിന് മുൻകൈ എടുത്തതും എന്നതുകൊണ്ട് തന്നെ മറ്റ് സജ്ജനങ്ങൾ, ഭഗവാനിൽ നിന്നും ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന മറ്റ് സജ്ജനങ്ങളെക്കാളും ഒക്കെ ഒരു പക്ഷേ കൂടുതൽ സുഹൃതികളാണ് ഈ കുഞ്ഞു ബാലന്മാർ എന്നുകൂടി ഇവിടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇത്തം സതാം ബ്രഹ്മ സുഖാനുഭൂത്യാ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരദാരകേണ സാകം വിജഹ്രുഃ കൃതപുണ്യപുഞ്ചാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
മായ ആശ്രിതാനാമാണ്, മായ ആശ്രിതാനാം. അതുപോലെ വിജഹ്രു കൃതപുണ്യപുഞ്ചാ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പുണ്യപുഞ്ചാ എന്ന് പറയുന്നിടത്ത് ദീർഘവുമുണ്ട്, അപ്പോൾ അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വളരെ മനോഹരങ്ങളായ ശ്ലോകങ്ങളിലൂടെയാണ് നമ്മളെ ഇപ്പോൾ വ്യാസഭഗവാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് 12-ാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.